വീട്ടിലാക്കി ഒറ്റയ്ക്കിട്ടിട്ട് ഞങ്ങളൊരു all India trip, all Kerala trip ഒക്കെ ഇങ്ങനെ അടിച്ച്.
അതെ, ഞങ്ങൾ കറങ്ങാൻ പോവുക.
ഇനി സത്യം പറഞ്ഞാൽ മരവാഴ എന്ന് തന്നെയുള്ള പേര് ഞാൻ ഇങ്ങനെ എടുക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരവാഴ അത് തന്നെ.
ഞാനൊന്നും പറയണ്ടോ.
അങ്ങനെ ഇവളുടെ മുഖത്തുള്ള ഈ ചുളിവുകളൊക്കെ നമുക്ക് ഒരുപാട് പ്രായമാണ് തോന്നിക്കുന്നതെന്നാണ് പറയുന്നത്.
മൊഴിയായി പാടാം
Continue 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 continue.
കഥമൊഴിയായി പാടാം നിൻ മോനഗാനം ഇന്നോമൽ പൂക്കുരുന്നേ.
പാട്ട് പാടാൻ അറിയാത്ത എനിക്കിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കാനേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളിയാക്കുന്നത്.
അങ്ങനെയല്ല, എന്റെ സൗണ്ട് റെഡി ആയിട്ടില്ല. മൂന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ.
അപ്പൊ വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പൊ ഞങ്ങളൊരു യാത്രയിലാണ്. ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഞങ്ങളെ പിള്ളേരെല്ലാം വീട്ടിലാക്കി ഒറ്റയ്ക്കിട്ടിട്ട് ഞങ്ങളൊരു all India trip, all Kerala trip ഒക്കെ ഇങ്ങനെ അടിച്ചിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് ഒക്കെ പോയിട്ട് തിരിച്ചു വരാൻ ഇങ്ങനെ മനസ്സിലൊക്കെ പ്ലാൻ ചെയ്തു.
അതെ, ഞങ്ങൾ കറങ്ങാൻ പോവുക.
പക്ഷെ നമുക്ക് നടക്കത്തില്ല. നമുക്ക്
നമുക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ചുമ്മാ ഇരുന്നാലും
കോട്ടയം വരെ പോവാണ് കേട്ടോ. ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്. അപ്പം അങ്ങനെ നമ്മളങ്ങനെ പറയുമ്പോൾ ചിലർക്ക് വിഷമാവും. അപ്പം അങ്ങനത്തെ വിഷമമൊന്നും വേണ്ട, നമ്മളെവിടെയും പോകുന്നില്ല കേട്ടോ. ഞങ്ങൾ കോട്ടയം വരെ പോവാണ്. യെസ്, അപ്പം കോട്ടയം വരെ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും ഷോപ്പിലോട്ട് വന്നപ്പോഴത്തേക്ക്, ഷോപ്പിലോട്ടല്ല, ഞങ്ങൾ രാവിലെ കുഞ്ഞുങ്ങളെ അടുത്ത് ഇരുന്നാണ് കുറച്ച് നേരം. നമ്മൾ നൈറ്റ് നല്ല താമസിച്ചാണല്ലോ വരുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ എല്ലാം രണ്ടുപേരും ഇന്നലെ അച്ഛൻ രാവിലെ കണ്ടപ്പോഴത്തേക്ക് അല്ല ലച്ചുകൂട്ടൻ ഭയങ്കര രാവിലെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളായിരുന്നു.
പോവാണ്
അതായത് അച്ഛയുടെ കൂടെ അച്ഛൻ ജോലിക്ക് രാവിലെ 7 മണിക്ക് പോകുമല്ലോ. അപ്പൊ അവള് ശരിക്കും ഒരു 10 മണിക്കാണ് നമ്മുടെ ലച്ചുകൂട്ടൻ ആമിച്ചനും എണീക്കുന്നത്. കാരണം അവർ രാത്രി ഉറക്കമൊക്കെ കുറവായതുകൊണ്ട് അവർ എണീക്കുന്ന ആ സമയമാണ്. പക്ഷെ അച്ഛൻ രാവിലെ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് അവളുടെ കണ്ണ് പയ്യെ അവള് തുറന്നു നോക്കി. അപ്പൊ അവൾക്ക് അച്ഛയുടെ കൂടെ പോകണം. അതിനുവേണ്ടി കിടന്ന് രാവിലെ അലർച്ച. അപ്പം നമ്മൾ രാത്രി അത്രയും താമസിച്ച് വന്നിട്ടും ഞാൻ വെളുപ്പിനെ 7 മണിയായപ്പോഴത്തേക്കും എൻ്റെ കയ്യിലോട്ട് വന്നു. പിന്നെ എൻ്റെ നെഞ്ചത്ത് കുറേ നേരം കിടന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ലളിതാ സഹസ്രനാമം ഇട്ട് ഇതിട്ടു, അവിടെ സൈഡിൽ വെച്ചു, ഫോണിൽ സൈഡിൽ വെച്ചു.
ഫോണില്.
അത് ഫുള്ള് കേട്ടുകൊണ്ട് ഒരു മണിക്കൂറോളം ഞാൻ ഇങ്ങനെ കൈ വെച്ചിട്ട് അവളിങ്ങനെ നോക്കി നോക്കി കിടന്നു കേട്ടോ. ഒരു കുറെ കഴിഞ്ഞപ്പോ എൻ്റെ കൈ മരച്ചപ്പോൾ അന്നേരം എൻ്റെ കണ്ണ് അടഞ്ഞു പോയായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ കുറെ നേരം കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ ഇരുന്ന് ചിറ്റാമ്മയുടെ കൂടെയൊക്കെ ഷോർട്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവൾക്ക് ഒരു മറ്റേണിറ്റിയുടെ ഓർഡർ വന്നു. ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും മറ്റേണിറ്റിയുടെ
അല്ല, വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി കേട്ടോ. മെയിനായിട്ട് അത് ഫുൾ ക്ലീനിങ് ഉണ്ടായിരുന്നു.
ഇന്നിപ്പോ നമുക്ക് മൊത്തം ക്ലീനിങ് ആയിരുന്നു.
പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചു.
എന്നെ നമ്മള് ഇതൊന്നും നമ്മൾ വീഡിയോയ്ക്കകത്ത് എടുക്കാഞ്ഞാണ് നമ്മള് അല്ലെങ്കിൽ
ഞാൻ അടുക്കളയുടെ പുറകെ അങ്ങനല്ല, ഇവരെ എല്ലാം മാറ്റിയിട്ടുള്ള പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. കാരണം ആകെ ഒരു എല്ലാവർക്കും ഒരേപോലെ 24 മണിക്കൂറല്ലേ ഉള്ളൂ.
അതെ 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 നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പോകുന്നുണ്ട് കേട്ടോ, പറയുന്നുണ്ട് ചേച്ചി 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 എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ.
അതിനകത്ത് എല്ലാം കൂടെ എടുത്തു വെക്കാൻ പറ്റില്ല. എന്നാ എന്റെ സബ്സ്ക്രൈബർ
നമ്മുടെ ഫാമിലി അതെ ഞാൻ പിള്ളേർ തിരിഞ്ഞു നോക്കിയോട്ട് വന്ന ക്ലാസ്. യെസ്, അപ്പൊ
എന്നെ കാണാൻ പറ്റുമോ?
യെസ്, അപ്പൊ നമ്മള് ഞാൻ ഇവള് രാവിലെ ഇനിയിപ്പോ കുറെ പേര് നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ആ സമയം വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു. കാരണം എല്ലാ പണിയും തീർത്തിട്ട് നമുക്ക് കടയിലോട്ട് പോകണമായിരുന്നു.
അങ്ങനെ കാണിക്കാനാണെങ്കിലില്ലേ, അല്ല ഞാൻ അങ്ങനെ കാണിക്കാനാണെങ്കിൽ എല്ലാരും കാണിക്കുന്ന പോലെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് ഓണാക്കി വെച്ച് എല്ലാം ചെയ്യുന്ന പോലെ തോന്നും.
ഇവള് രാവിലെ അതെ,
പക്ഷെ അങ്ങനെ നമ്മളങ്ങ് എനിക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വന്ന് എവിടെയെങ്കിലും വന്ന് ഇരിക്കത്തുള്ളൂ. എനിക്ക് ഫുള്ളും പൂർത്തിയാക്കിയിട്ട് വേണം വന്നിരിക്കാൻ.
ഇവള് രാവിലെ തൂത്തുവാരി, ഞാൻ തുടച്ചു.
ചിക്കൻ കറി വെച്ചതിന് ശേഷം കേട്ടോ തൂത്ത് വരാൻ പോയത്.
ആ സമയം അതെ, ഇവളെ ചിക്കൻ കറി. അതുകൊണ്ട് ഇന്നത്തെ ചിക്കൻ കറി കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കും ചെയ്തു, ഞാൻ ചോദിക്കാതെ ഇരുന്നതാണ് കേട്ടോ. എന്റെ കുരാരി വെക്കുന്ന പോലെ അത്ര സെറ്റപ്പ് ആയിട്ടില്ല. അപ്പം ഓക്കെ, അത് പോട്ടെ.
ഇങ്ങോട്ട് പോട്ട് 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 പോയിട്ട് ചിക്കൻ കഷ്ണങ്ങൾ തിന്നു
അപ്പൊ ഞാൻ തുടച്ചോണ്ടിരുന്ന സമയത്ത് അമ്മയും നമ്മുടെ കുമാരിയമ്മ രണ്ട് പിള്ളേരെ നോക്കി അവിടെ റൂമിലിരുന്നു.
പിള്ളേരും കൂടി. അതെ, ഇറക്കിച്ചില്ല.
ചിറ്റാമ്മ പിന്നെ അതുവഴി ഓടി രാവിലെ, അയ്യോ ഞാൻ രാവിലെ എണീറ്റ് മിക്കിയാണ് കേട്ടോ കുളിപ്പിച്ചേ.
അല്ല, ചിറ്റാമ്മ ഞാനോടാണ് പുറകെല്ലാം കഴുകെടുക്കാൻ.
എന്റെ ലച്ചുവിട്ട് എന്റെ അടുത്ത് കിടന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവളെ രാവിലെ തുറന്നു വരണം. അപ്പൊ അവളുടെ കോരൊക്കെ ഞാൻ പോയി നോക്കിയപ്പോ ഇത്തിരി അഴുക്കൊക്കെയാണ് ദേഹത്ത്. പിന്നെ ഞാൻ നമ്മുടെ സോപ്പ് എടുത്തോണ്ട് പോയി. അവളുടെ സോപ്പ് തീർന്നായിരുന്നു. ഇപ്പൊ ഇവള് എണീറ്റ് വന്നപ്പോഴേ സോപ്പ് എവിടെ സോപ്പ് എവിടെ എന്ന് ചോദിച്ചു.
ചന്ദ്രയാണെന്നില്ല, എനിക്ക് തോന്നി വിക്കിക്ക് എത്ര പോയെന്ന് തോന്നി.
ഞാൻ പറഞ്ഞു മിക്കിക്ക് എടുത്ത്. അപ്പൊ അവളെ മിക്കിയാണ് ആദ്യം കുളിപ്പിച്ചത്. പിന്നെ നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവള് അവളുടെ ബിസിനസ്, കാരണം അവൾക്ക് എപ്പോഴും ഫോണിനകത്ത് ഇരിക്കുന്നേ പറ്റുള്ളൂ. കാരണം നമുക്ക് എപ്പോഴാണ് ഓർഡർ വരുന്നത്, ഒരാൾ അത്യാവശ്യമായിട്ടായിരിക്കും എൻക്വയറി ചെയ്യുന്നത്. ആ സമയത്ത് എന്തായാലും ഉണ്ടാവണം. ഒരു മണിക്കൂറൊക്കെ മാക്സിമം ലേറ്റ് ആയി പോകാം. അപ്പം അങ്ങനെ വന്ന് അന്നേരം ഓർഡർ കിട്ടി. ഒരു ചെറിയ,
ഞാൻ കണ്ടിന്യൂസ്ലി എപ്പോഴും അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ അതെവിടെ ഇരുന്നാലും ഇങ്ങോട്ട് പോയാലും ഞാൻ എടുത്തെടുത്തെടുത്ത് നോക്കി എല്ലാവർക്കും റിപ്ലൈ ചെയ്യും. അപ്പൊ അങ്ങനെ കിട്ടിയ ഒരു ഓർഡറാണ് കോട്ടയത്തോട്ടുള്ളത്.
പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ്. അപ്പൊ നമ്മള് അതെ,
അത് സർപ്രൈസ് ആണ് കൊണ്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ അല്ലാതെ എല്ലാ കേസുകളും അയക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പിന്നെ അല്ല നമ്മള് കോട്ടയം വരെ, കോട്ടയം ഏകദേശം തിരുവല്ല ആ ഒരു റേഞ്ചിൽ നമ്മൾ കറങ്ങി നമ്മൾ കൊണ്ട് കൊടുക്കും കേട്ടോ.
കുഴപ്പമില്ല, തിരുവല്ല
ഞാൻ മണർകാട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കുഴപ്പമില്ല, അതെ,
ഇവിടെ നമ്മുടെ കുറിച്ചിയുടെ അപ്പുറത്ത് ചിങ്ങവനത്ത് കൊടുത്തിട്ടുണ്ട്.
ചിങ്ങവനത്ത് പിന്നെ നമ്മള്
ചിങ്ങവനത്ത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എവിടെയാ, പിന്നെ പരുമല കൊടുത്തിട്ടുണ്ട്.
നേരിട്ട് കൊണ്ടെടുത്തിട്ടുള്ളത്, പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ട്.
നമ്മുടെ ആതിര ചേച്ചിക്ക് രണ്ട് പ്രാവശ്യമല്ലേ?
അല്ല, വേണി ചേച്ചിക്ക്
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം ചേച്ചി കട വരുക ചെയ്ത്. പിന്നെ നമ്മളിങ്ങനെ റൗണ്ടിൽ എന്തായാലും ഒരു 20 കിലോമീറ്റർ റൗണ്ടിൽ നമ്മൾ എല്ലായിടത്തും മറ്റേ ടിക്കറ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റൽസിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ബിലീവേഴ്സിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇഷ്ടം.
നമ്മൾ തിരുവല്ലയിലെ മെഡിക്കൽ മിഷനോ സായിപ്പിന്റെ ഹോസ്പിറ്റൽ അവിടെ എല്ലാം MM, അത് തന്നെ TMM Thiruvalla medical, അത് തന്നെയല്ല തിരുവല്ല മെഡിക്കൽ മിഷൻ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, TMM.
പുഷ്പേരി കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്ക് മറ്റേ ടിക്കറ്റ് വേണമെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും കൊണ്ടുതരും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും നമ്മൾ ഡെലിവറി ചാർജും അങ്ങനെ മാക്സിമം നമ്മൾ മേടിക്കാറില്ല. നമുക്ക് പാക്കിങ്ങിനൊന്നും നമ്മളൊന്നും ചെയ്യാറില്ല കേട്ടോ, മേടിക്കാറില്ല.
അതെ,
പിന്നെ നമ്മൾ ഹാപ്പിയോടെ തന്നെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് അത്രയും സേഫ് ആയിട്ട് കൊണ്ടെത്തിക്കും. ഇതാണ് നമ്മുടെ പുതിയ കോംബോ വന്നേക്കുന്നതാണ്. അതിനകത്ത് ബാക്കി ഐറ്റംസ് ഒന്നുമില്ല, നെറ്റ് ബെഡും കാരിയർ.
ഇത് കസ്റ്റമൈസേഷൻ ആട്ടോ. എല്ലാരും വിചാരിക്കുന്നുണ്ട് ഭയങ്കര എമൗണ്ടിന് അങ്ങനെ തന്നെ എടുക്കാൻ പറ്റും, നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എമൗണ്ടിന് എടുക്കാം, അങ്ങനൊന്നും ഇല്ല.
അതെ,
ഇതിപ്പം 6,400 സംതിങ്ങിന് 6,400 രൂപയ്ക്ക് ചേച്ചി എടുത്തേക്കുന്നത്.
ഇതിനകത്ത് സാധനങ്ങളുണ്ട് കേട്ടോ.
ആ കവറിനകത്ത് സാധനങ്ങളുണ്ട്, ബാക്കി ഐറ്റംസ് ഉണ്ട്. പിന്നെ നെറ്റ് ബെഡും കാരിയറും മാത്രം എടുത്തിട്ടുള്ളൂ. ബാക്കി അവർ വാങ്ങിച്ചു ഓൾറെഡി.
അതെ,
ബാസ്ക്കറ്റും അതുപോലെ തന്നെ CPയിലൊക്കെ വാങ്ങിച്ചു. അതുകൊണ്ട്
ഇതിനകത്ത് ബാക്കി സീ പില്ലോ വരും, അതേപോലെ ബാസ്ക്കറ്റ് വരും, ക്രാഡിൽ വരും, റൗണ്ട് ബെഡ് വരും.
റൗണ്ട് ബെഡ്
ഇത്ര ഐറ്റംസ് കോംബോ ആയിട്ട് നമുക്ക് കസ്റ്റമൈസ്, നമ്മുടെ കസ്റ്റമറിന് ഇഷ്ടം അനുസരിച്ച് നമ്മൾ അത് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഒരു കസ്റ്റമൈസ് ചെയ്യുമ്പോൾ എന്തായാലും ഒരാഴ്ച നമുക്ക് സമയം വേണം.
വേണം.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു എടുത്ത് പറയാനായിട്ടുള്ള നമുക്ക് ഒരു കസ്റ്റമറിന് അടുത്ത് നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇത് വന്നു. അതായത് നമുക്കൊരു ആദ്യമായിട്ട് നമുക്കൊരു ഇത് വന്നു.
ആ ആയിട്ട് വന്നു
നമ്മളെല്ലാ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് പറഞ്ഞതിന് ശേഷം എനിക്ക് ഇന്ന സാധനം ഉണ്ടെന്ന് വിചാരിച്ചു. കാരണം അവർക്കും ഓൾറെഡി ഫോട്ടോ വരെ ഇട്ട് കൊടുത്തു, അവർ കറക്റ്റ് കൺഫേം ചെയ്തു എല്ലാം. പക്ഷേ ഒരു പക്ഷേ അവർക്ക് അത് ആദ്യമായിട്ട് ഫസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് അറിയത്തില്ലാത്തതിന്റെ ആയിരിക്കാം.
അയക്കുന്നതിന് മുന്നേ ഫോട്ടോ എല്ലാം ഇട്ട് കൊടുത്ത്.
നമ്മൾ പറഞ്ഞ എല്ലാവരും കേട്ടിട്ടുമില്ല. കറക്റ്റായിട്ട് നമ്മളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഇത് ഇടുമ്പോഴത്തേക്കും എന്തൊക്കെ വേണം, ഇപ്പൊ net bed, carrier, round bed, basket, sea pillow, ഇതിനകത്ത് ഏതൊക്കെ വേണമെന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് പറയുക തന്നെ ചെയ്യണം. എങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ.
അല്ല, അവര് തന്നെ പറഞ്ഞ് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് എങ്കിലും അവർക്കൊരാഗ്രഹം ആ റേറ്റിനകത്ത് വീണ്ടും. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു പർട്ടിക്കുലർ റേറ്റിനകത്ത് ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളത് ഒരു 10 രൂപയുടെ കിറ്റെന്ന് പറഞ്ഞ് ഇറക്കുന്നത്, നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ
അവർക്ക് അതിനകത്ത് വേണ്ട സാധനങ്ങൾ ഒഴിവാക്കാം, വേണ്ട സാധനങ്ങൾ ആഡ് ഓൺ ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷനോടെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷേ ചിലർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ കറക്റ്റ് ആയിട്ട് ഓടിയിടും, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഇതിനകത്ത് ഏത് വേണമെങ്കിലും മാറ്റാം, കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അങ്ങനെ എല്ലാം പറയുന്നതാണ്.
അതെ.
ചിലർ ചിലപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാതെ വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷെ കുഴപ്പമില്ല.
അപ്പൊ ഇതുവരെ നമ്മുടെ അടുത്ത് മറ്റേ ടിക്കറ്റ് ആരെങ്കിലും ഒക്കെ മേടിച്ചവര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ്.
അതെ, എനിക്ക് മെയിൻലി കാരണം
നമ്മൾ ഒരാളെ കൊണ്ട് പറയിപ്പിച്ചിരുന്നതിലും നമ്മൾ ഇന്ന് വരെ ഒരാളെ കൊണ്ട് ഒരു റിവ്യൂ പോലും ചെയ്യിപ്പിച്ചില്ല. നമ്മൾ സാധനം കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയും, ഇങ്ങനെ നമ്മൾ പറയുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾക്കത് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാഴിയുണ്ടോ, അത് എങ്ങനെയാണ് എന്തുവാണെന്ന് കറക്റ്റ് ആയിട്ട് ഗൂഗിളിൽ കയറി റിവ്യൂ ചെയ്യണം.
എന്താണെങ്കിലും ജെന്യുവൻ ആയിട്ടൊരു റിവ്യൂ
ഇന്ന് വരെ എല്ലാവരും നല്ല റിവ്യൂ ചെയ്തിട്ടുള്ളൂ.
അല്ല, നമ്മൾ പറഞ്ഞത് തന്നെ റിസീവ് ചെയ്തോണ്ട് പൊട്ടിച്ചോണ്ട് എനിക്ക് ഞാനത് അപ്പ പറയുന്നുണ്ട്, അപ്പൊ തന്നെ എന്നെ അറിയിക്കും അത്രയും സൂപ്പറാണ്.
നല്ല കുറച്ച് റിവ്യൂസ് എന്തായാലും ഇടാം കേട്ടോ ഇതിന്റെ കൂടെ. ഇല്ല, കുറച്ച് റിവ്യൂസ് എനിക്ക് ഷെയർ ചെയ്ത് തന്നെ.
ഉറപ്പായിട്ട്
ഓക്കെ, അത് ഇടാം. അപ്പൊ അതെല്ലാം നമുക്ക് ഇടാം. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണേലും നമ്മുടെ കുഞ്ചൂസിന്റെ ബിസിനസ് നമ്പറായിട്ടുള്ള 62 35 68 79 61 ഒരു 2 മാസം തൊട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. നമുക്കും ആ സമയത്തൊന്നും അറിയത്തില്ലായിരുന്നു. ഇന്നിപ്പോ എനിക്ക് രണ്ടാമത് കുഞ്ഞ് ജനിച്ച് ആ ഒരു സമയമായപ്പോഴാണ് നമ്മൾ ഈ ഒരു കുറെ കാര്യങ്ങൾ പഠിച്ചത്.
കൂടുതൽ അറിയാം
പിന്നെ നമ്മൾ കട തുടങ്ങി കഴിഞ്ഞാണ് കൂടുതൽ പഠിച്ചത്. അപ്പം അറിയാത്തൊന്നും നമ്മുടെ ആരുടെ മിസ്റ്റേക്ക് അല്ല ഇതൊക്കെ. ഇപ്പം എല്ലാവരും പണ്ട് നമ്മൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ.
കുഞ്ഞ്. അതെ,
ഇപ്പം കുഞ്ഞിന് ഏറ്റവും കംഫർട്ട് കൊടുക്കാനാണ് എല്ലാ പേരൻസും ആഗ്രഹിക്കുന്നത്. ഏറ്റവും നല്ല സാധനം അതിപ്പോ ഇത് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. സ്റ്റാൻഡേർഡിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പ്രീമിയം ആണ്.
നല്ലത്
പ്രിസ്ക്രൈബ് ചെയ്യുന്നതല്ല, സജസ്റ്റ് ചെയ്യുന്നത്, പ്രിസ്ക്രൈബ് ചെയ്ത് സജസ്റ്റ് ചെയ്യുന്നേ.
ഏറ്റവും ബെറ്റർ.
അപ്പം നമുക്ക് പോയി കൊടുക്കാം.
യെസ്,
യെസ്, നേരെ നേരെ അങ്ങോട്ട് കേട്ടോ.
ഇത് കസ്റ്റമർ അറിയാതെ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അതാ നമ്മൾ പോകാൻ മെയിൻലി
കസ്റ്റമർ അറിയാതെ അല്ല, കസ്റ്റമർ പറഞ്ഞിട്ട് കസ്റ്റമറിന്റെ ഫാമിലിക്ക്
അതല്ല, കസ്റ്റമറിന്റെ അത് നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോകുന്ന ഫാമിലി ഉള്ള ആർക്കും ഇതറിയത്തില്ല.
അതെ അതെ
ഇങ്ങനെ ഒരു കിറ്റ് വരുന്നുണ്ട്, നമ്മൾ കൊടുക്കാൻ പോകുന്ന ആർക്കും അറിയത്തില്ല. അവരായിട്ട് പറഞ്ഞിട്ടില്ല, നമ്മളായിട്ട് അറിയിച്ചിട്ടുമില്ല.
അതെ
മെയിൻലി അത് പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡിനകത്ത്, ബെസ്റ്റ് കോംപ്ലിമെന്റ് കാർഡിനകത്ത് എഴുതിയിട്ടുണ്ട് കേശു ആൻഡ് കണ്ണൻ എന്ന് പറഞ്ഞിട്ട് മാത്രം, വിത്ത് ലവ് കേശു ആൻഡ് കണ്ണൻ എന്ന് മാത്രം.
അതെ
അപ്പൊ അവർ രണ്ടുപേരുമാണ് കൊടുക്കുന്നത്, കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അവർ അമ്മയാണ് ഓർഡർ തന്നെ എനിക്ക്.
അതെ അതെ അതെ
അപ്പൊ നമുക്കിത് കൊണ്ട് കൊടുക്കാം. തിരുനക്കരയാണ് കേട്ടോ, തിരുനക്കരെ കൊണ്ട് കൊടുക്കാം.
യെസ്. അപ്പൊ നമുക്ക് നേരെ കോട്ടയത്തോട്ട് പോകണം കേട്ടോ.
യെസ്. കിട്ട കിട്ട വാ വാന്ന് കാതൽ வந்து கை நீட்ட தள்ளி தள்ளி போ போன்னு கோந்திட்ட.
ഈ ക്ലോസറ്റിന് മണമല്ലേ ഇവിടെ?
ക്ലോസറ്റ്.
ക്ലോസറ്റ് അമ്മച്ചി വന്നോ ഇവിടെ? അല്ലേ ഡോറയുടെ പ്രയാണത്തില് പുറകെ കുറുക്കം മണത്തോണ്ട് നടക്കത്തില്ലേ? അങ്ങനെ ഒരു സംഭവമാണ് നമ്മുടെ ഇപ്പൊ പുറകെ ഒരു ക്ലോസറ്റ് അമ്മച്ചി ഉണ്ട്. അത് തന്നെ.
ഞാനൊന്നും പറയണ്ടോ, നമ്മൾ അവരെ പോലെ തന്നെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവര് നമ്മൾ ഒരു വ്യത്യാസം കാണും. അവര് ജീവിക്കട്ടെ.
എന്നാലും വണ്ടി പിടിച്ചു.
വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇവിടെ വല്ല അപ്പുറത്തെ വല്ല അവിടെ താമസിക്കുന്ന അറിയത്തില്ല.
രണ്ട് കണ്ണാടി കൂടി ഇങ്ങനെ നോക്കി നോക്കി ഓടിക്കാൻ പറ്റുള്ളൂ. പുറകിലിട്ടോ പുറകിലിട്ടോ പുറകിൽ. അമ്മച്ചി ഇതൊക്കെ ഫണ്ണിയായിട്ട് എടുക്കണം കേട്ടോ.
എൻജോയ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഫണ്ണിയായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ
ഇത് നമ്മൾ രണ്ടു കൂട്ടർക്ക് ചിരിക്കാനായിട്ടുള്ള ഒരു അത്രേ ഉള്ളൂ.
അതെ, ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് നന്നായിട്ട്.
നമ്മളെല്ലാം സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ വിഷമങ്ങളായി ഇത് ദേഷ്യമൊക്കെ വരുന്നത്.
ദേഷ്യം വരുന്നു, കരച്ചിൽ വരും, സങ്കടം.
അമ്മച്ചിയുടെ ഇപ്പൊ വീഡിയോ നമ്മൾ അത് ആ ഒരു സെൻസിലെടുത്ത് അതെ
പക്ഷെ ഒരു ലെവല് തെറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ അതിൻ്റെ ആയിട്ടുള്ള രീതി മൂവ് ഓൺ ചെയ്യും കേട്ടോ.
അതെ കോമഡി ആയിട്ട് എടുക്കുന്നത് കേട്ടോ.
മൂവ് ആവും.
അതുകൊണ്ട് ഞാൻ കോമഡി ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് കേട്ടാവല്ലോ കേട്ടോ.
വിഷമമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല, വിഷമമേ ഉണ്ടാകത്തില്ല.
നമ്മളങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുത്തു കേട്ടോ.
ആ ആ അല്ല, ആരാ തന്നെ ചേച്ചനൊന്ന് വാങ്ങിച്ചു.
ആരാ നീ ചോദിച്ചാ?
ഞാൻ പറഞ്ഞ് നമുക്ക് ഓർഡർ വന്നതാ, ഈ അഡ്രസ്സ് തന്നത്, ഇവിടെ ഏൽപ്പിക്കാനാ പറഞ്ഞത്.
അപ്പൊ നമ്മള് കൊടുത്തിട്ടൊക്കെ വന്നു കേട്ടോ. സാധനം ഇവിടെ എത്തിച്ച് സേഫ് ആയിട്ട് എത്തിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും സ്റ്റുഡിയോയ്ക്ക് അവിടെ നമ്മളിവിടെ ബ്ലോക്കിന് അവിടെ എത്തിയപ്പോഴത്തേക്കും എന്നാ പിന്നെ നമുക്കൊന്ന് സ്റ്റുഡിയോയിൽ കയറിയാലോ. നമ്മൾ വാവിച്ചുള്ളപ്പോഴാണ് അവസാനം വന്നാലേ വാവിച്ചയ്ക്ക് ശമ്പളം കിട്ടിയപ്പോഴത്തേക്കും അപ്പൊ ചേട്ടാ നിങ്ങൾക്ക് ഷർട്ടും ഇതൊക്കെ എടുത്തു തരണം, നമുക്ക് സ്റ്റുഡിയോ വരെ ഒന്ന് കയറാന്ന് അന്ന് പറഞ്ഞ്. അപ്പം വേണ്ട പോകാന്ന് പറഞ്ഞ് അന്ന് അവളെ നിർബന്ധിച്ച് നമ്മളിവിടെ കയറ്റി അന്ന് നമുക്ക് എടുത്തു തന്നാൽ പിന്നെ ഇപ്പോഴാണ് വരുന്നത് അല്ലേ.
വരുന്ന
അപ്പം നമ്മളിവിടെ ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ് സ്റ്റുഡിയോയ്ക്കകത്ത്.
ചേച്ചി ഇവിടെ ഇപ്പൊ ഓഫറുണ്ട്.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ കാണിക്കാത്ത. എനിക്കും അതിനകത്ത് ഇങ്ങനെ ആൾക്ക് മൊത്തം പെണ്ണുങ്ങളല്ലേ, അതിനിടയ്ക്ക് നമ്മൾ നിന്ന് അവർക്കൊന്നും സാധനം എടുക്കാനായിട്ടൊന്നും പറ്റില്ല. എനിക്ക് അങ്ങനെ വീർപ്പ് മുട്ടല.
അതെ, അവിടെ ഒറ്റ ആണുങ്ങളില്ല, പെണ്ണുങ്ങളോട്. അതാണ് മെയിൻ. അവിടെ
ഇതെന്നാ? ആ ഓക്കെ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ കുഞ്ചൂസ് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അവിടെ ഫുള്ള് 3 ക്യൂ ആണ്.
3 ക്യൂ, അതിലൊരു ക്യൂലാ
ഏകദേശം ഇപ്പൊ അരമണിക്കൂർ മേളിലായി ബില്ലടിക്കാൻ നിന്നിട്ട്. ഇപ്പൊ ഒരു ചെറിയ സാധനം എടുത്താൽ പോലും അത്രയും സമയം നിൽക്കണം. എന്തായാലും നല്ല സാധനം കിട്ടും. കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്, ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. യെസ്, കുറച്ച് സാധനം എന്ന് വെച്ചാൽ നമുക്ക് ആമിച്ചൻ ഇപ്പൊ സ്കൂളിൽ പോകാനായിട്ട് കറക്റ്റ് സമയത്ത് ഡ്രസ്സുകൾ കുറവാണ്. അങ്ങനെ അതുകൊണ്ടൊക്കെ ആമിച്ചൻ 2 ഡ്രസ്സ് മേടിച്ച്. ഇതൊക്കെ എപ്പം മേടിച്ച്?
ഇത് അമ്മയ്ക്ക് ക്ലിപ്പ്. ഏത് നേരം എന്നോട് ചോദിച്ചു കിടക്കുന്നത് ഇന്നലത്തെ ക്ലിപ്പുണ്ടോ ക്ലിപ്പുണ്ടോ എന്ന്. കൊറേ അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. പിന്നെ ഇത് ആമിച്ചിന്റെ അലക്കൂട്ടാണ്, മറ്റേ കുഞ്ഞു ടൈപ്പ്, ആ തീരെ പൂവിന്റെ ടൈപ്പ്.
ആ മറ്റേ മുത്തല്ലേ. കൊള്ളാം കൊള്ളാം.
പിന്നെ ഇത്
അതിനിടയ്ക്ക് കടയിൽ നിന്ന് വിളിച്ചു കേട്ടോ. അതാണേ 5:20 നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല ഇന്ന് ഉച്ചക്കത്തെ. ഇപ്പൊ കഴിച്ചിട്ടില്ല. എന്തേലും തിരിച്ചു പോകും. ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വയ്യ, നീ പെട്ടെന്ന് ബില്ലടിച്ചിട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് നമുക്ക് പോകണം. കട 6 മണിക്ക് ഇപ്പുറം കടയിലും ചെല്ലണം. അതിനിപ്പുറം എന്തെങ്കിലും കടിയെല്ലാം കഴിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പത്തേക്കും കാണിച്ചു സാധനം കാണിച്ചോ.
ആ, ഇത് കുഞ്ചൂസിന്റെ കേട്ടോ.
ഇല്ല, പ്രിന്റ് ഉണ്ട് കേട്ടോ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് എന്റെ
കുഞ്ചൂസിന് പിങ്ക് യെല്ലോ ഇത് രണ്ടും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ.
എനിക്ക് ഇഷ്ടമുള്ളതല്ലേ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ഡ്രസ്സുകൾ വസ്ത്രങ്ങൾ ധരിക്കേണ്ടത്.
മറ്റേ എടുത്തോ.
പിന്നെ അടുത്തത് എന്റെ ആൺകുട്ടിക്കുള്ളത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആമിച്ചനുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
കാണുന്നുണ്ടോ? ഇത് പോക്കറ്റൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ഉണ്ട്. ആമിച്ചൻ ഇപ്പൊ എല്ലാ ദിവസവും ഉടുപ്പ് ഇട്ടുണ്ട്. യൂണിഫോം അങ്ങനെ കുറവാണല്ലോ, പല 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 ഡ്രസ്സ് ഇങ്ങനെ ഇടും.
പല പല ഉടുപ്പൊക്കെ ഇട്ടുണ്ട്, നല്ല രസമാണ്.
അതെ,
പിന്നെ പറഞ്ഞാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്.
ഇത് കുഞ്ചൂസിനെ ഞാൻ കണ്ടപ്പോഴേ
പക്ഷെ ഇതില്ലേ അച്ചാച്ചൻ സെലക്ട് ചെയ്തതാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോഴേ എടുത്തത്. അപ്പൊ എനിക്കൊരു മടിയായിരുന്നു. എന്നിട്ട് എനിക്കിത് കൈ കൊണ്ട് നടന്നിട്ട് എനിക്ക് എന്തോ ഒരു മടി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് അച്ചാച്ചൻ നിർത്തിയിട്ട് ഞാൻ പോയി ട്രയൽ ചെയ്ത് നോക്കിയതിന് ശേഷം ഞാൻ ഇത് കൺഫേം ചെയ്തറിയാം. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ,
ഇട്ടപ്പോ ഇങ്ങനെ, ഓ ഞാൻ പറയുന്നില്ല, എന്റെ പേരുകളൊന്നും പറയുന്നില്ല, ആരെപ്പോലെ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നില്ല.
യെസ്, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതൊന്നേ.
ഇത് ഇട്ട് കണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന് പറയത്തില്ല, ഫുൾ വൈറ്റിൽ ദേഹത്ത് ഉടുപ്പ് കയറിയാലും അറിയാൻ പറ്റത്തില്ല.
അതെ അതെ,
അക്കോബയുടെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരാൾക്ക് ഇതാർക്കാണോ
അതെനിക്ക് കേട്ടോ.
എന്നെ കാണാൻ പോലും പറ്റത്തില്ലാത്ത സൈസാ കണ്ടോ. ഇത് പിടിച്ച് നിവർത്തി എന്നെ കാണത്തില്ല. ഇത് അച്ഛൻ ഇഷ്ടപ്പെട്ടു, അച്ഛൻ തന്നെ എടുത്തു.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ചുമ്മാ മേടിച്ചാണ്.
പിന്നെ ആമിക്കുട്ടി കാണുന്നുണ്ട്.
ആമിച്ചനൊരു ഉടുപ്പൂടെ കേട്ടോ.
ഇനി ഒരു ടീഷർട്ട്.
ഇവളെന്തേലും മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മേടിക്കാതെ ഇവള് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഒന്ന് എനിക്കിങ്ങനെ ഭയങ്കര ക്രൗഡിനകത്തൊരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഒരു വീർപ്പുമുട്ടല്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു
സ്വന്തം കടയിൽ പോലും നിക്കത്തില്ല, ആൾ കൂടി കഴിഞ്ഞാലേ ഉണ്ടല്ലോ. പിന്നെ എന്നാ പ്രശ്നം അച്ഛനെ?
അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. എനിക്കിങ്ങനെ ആൾക്കാർ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും. ഇങ്ങനെ മൊത്തം പെമ്പിള്ളാരെ ഇങ്ങനെ നിൽക്കുന്നത്, അതിനിടയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊന്ന് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ഒരു ഇടയില്ല. അപ്പം പിന്നെ എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാം, അങ്ങനെ കേട്ടോ.
ഞാൻ അങ്ങനെയൊന്നുമില്ല, അവരുടെ കൂടെ ആമ്പിള്ളേരുണ്ട്.
ആ, എന്നാലും അങ്ങനെ ഒരു ഇതാ. അപ്പൊ അതുകൊണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ മേടിച്ചിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി. അപ്പം ഇനിയുണ്ടോ?
ഇതുണ്ട്, ഇനി നമ്മളോടുണ്ട്. ഇത് ഒരു കുഞ്ഞു ടീഷർട്ട് ഇവിടെ. ഇത് 149.
49 ആമിച്ചനല്ലേ?
ഇത്
ലച്ചൂട്ടിക്ക് ഒന്നും മേടിച്ചില്ല. ലച്ചൂട്ടിക്ക് ഇന്നലെ നമ്മള് പോപ്പീസിന്ന് ഒരു ഡ്രസ്സ് എടുത്തായിരുന്നു. ഇവിടെ ചുമ്മാ പോപ്പീസ്, നമ്മൾ പോപ്പീസിന് മുന്നിൽ വണ്ടി ഇട്ടിട്ട് ചിക്കൻ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ബേബി സ്റ്റോർ ഉണ്ടായിട്ട് ഇവള് നേരെ പോയി അവിടുന്ന് മേടിച്ചു കേട്ടോ.
അതല്ല, ഞാൻ പറയും ചുമ്മാ കയറിയിരുന്നു.
അപ്പൊ നമ്മൾ നേരത്തെ നമ്മളെല്ലാ ബേബി സ്റ്റോറിലും കയറും.
ചെറിയ
നമുക്ക് ഒരു കുറച്ച് ബിസിനസിന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും ഓരോ ഷോപ്പിൽ കാര്യങ്ങളൊക്കെ. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഷോപ്പ് തുടങ്ങിയത്. ഓരോ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം, നമുക്കും കടയുണ്ട്, അവര് നമ്മളെ അടുത്ത് പറയുന്നത്.
നമ്മളെ അവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ, അവരുടെ കോമ്പറ്റേറ്റീവ് നമ്മളെ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നു അല്ലേ?
യെസ്,
അപ്പം കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീഡിയോ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ നമ്മൾ എടുത്തിടുന്നേ ഉള്ളൂ.
അതെ.
കാരണം നമ്മൾ ഷോർട്സ് എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് വീഡിയോ ഇപ്പൊ സമയം കിട്ടി ഇപ്പോഴാണ്. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും പോയിട്ട് ചെറുകടി എന്തെങ്കിലും കഴിച്ചിട്ട് കടയിലോട്ട് നേരെ പോയിട്ട് ഇനി എപ്പോഴാണ് കടയിൽ നിന്ന് പോകുന്നതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നമ്മൾ ഇങ്ങനെയാണ് വീട്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പോരേണ്ട ഒരു സാഹചര്യമാണ് പെട്ടെന്ന് നമുക്ക് വരുന്നത്. നമുക്കിങ്ങനെ
ഇങ്ങനെയുള്ള കേസിൽ ഞാൻ പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാം. എന്നാ ഇപ്പൊ അച്ഛന് തന്നെ ഇവിടെ കൊണ്ട് കൊടുക്കാന്നുള്ള ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ.
അതെ
തന്നെ അതായത് ഒരാ നിങ്ങൾ തന്നെ ഒന്നിച്ച് നോക്കുക, ആരോ ഒരു സാധനമായിട്ട് വരും, ഞാൻ വിളിച്ചിട്ട് പറയുക പാഴ്സൽ കൊണ്ടിരുന്ന അച്ഛൻ വിളിക്കുക, ആരും പറയാൻ കോള് പോലും എടുക്കാൻ അവര് പറയും
അതെ അതെ ഒരു ലോട്ടല്ലേ. നമ്മളിപ്പം രാത്രിയിലൊക്കെ ഫാമിലി, അതായത് അച്ഛനും അമ്മയും മാത്രം ഉള്ളിടത്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ കൊണ്ട് ഉള്ളിടത്ത്
അപ്പം ഒരു ഞാൻ വിളിച്ചിട്ട് പോകുമ്പോൾ അതൊരു എന്തോ ഒരു സ്ട്രേഞ്ചറാ.
ഭയങ്കര
കാരണം നമ്മൾ സർപ്രൈസ് ആയിട്ട് അവരും അറിയുന്നില്ല ഇവര്, അതായത് അങ്ങനെ അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ സ്ട്രേഞ്ചർ ആയിട്ട് വിചാരിക്കും.
അറിയാതെ
അപ്പൊ ആ സമയം ഒരു പെണ്ണാണെങ്കിൽ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ പറ്റൂല, എങ്കിലും കുറച്ചുകൂടെ ഒരു അതെ അതെ അതെ
എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന അതിന്റെ ഇത്. പിന്നെ നമ്മൾ നേരെ ഡയറക്റ്റ് നമ്മൾ വീട്ടിലോട്ട് കയറി ചെല്ലാറേ ഇല്ല, അവരെ വിളിച്ച് വീട്ടിൽ നിർത്തിയാണ് ഇത് കൊടുക്കുന്നത്.
അതെ യെസ് അതെ. അപ്പം എന്തായാലും
പിന്നെ ഇത് എന്റെ ബിസിനസ്സാണ്, ഞാൻ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞാൻ തന്നെ മുന്നോട്ട് ബാക്കി ഫുള്ളും തീർക്കാന്നുള്ളത് എന്റെ ഇതാണ്. അപ്പൊ അതിനകത്ത് ബാക്കി അച്ഛൻ എന്നാ ചെയ്തെന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കാൻ തയ്യാറല്ല. പിന്നെ എന്റെ പാക്കിങ്ങും എന്റെ ഡ്രൈവറും കൂടാണ്, പാക്കിംഗ് പ്ലസ് ഡ്രൈവറും കൂടെ. പിന്നെ എവിടെ പോലും കൂടെ വേണമെന്നുള്ളതുകൊണ്ട് ഇതിനും കൂടെ പിടിച്ചോണ്ട് വരുന്നത്.
അതെ. അപ്പം എനിക്ക് പുതിയ പേരുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. മരവാഴ എന്നൊക്കെ പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ ക്ലോസറ്റ് അമ്മച്ചി. ഞാൻ ക്ലോസറ്റ് അമ്മച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ ഒരു പേരിട്ടിട്ടുണ്ട്, അത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം മരവാഴ ആയിരുന്നോണ്ട് സത്യം പറഞ്ഞാൽ മരവാഴ എന്ന് തന്നെയുള്ള പേര് ഞാൻ ഇങ്ങനെ എടുക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരവാഴയായിട്ട് പലർക്കും പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് മരവാഴയായി പോയതാണ്.
അതെ,
പിന്നെ ഇപ്പൊ നമ്മൾ ആ വായിൽ നിന്ന് കയറി വരുന്നു. അതിന് എന്തായാലും ആ ഒരു പേര് വിളിച്ച് പലതും ഓർപ്പിച്ചതിൽ അമ്മച്ചിക്ക് ഒരുപാട് നന്ദി. അമ്മച്ചിയെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവിടെ സംസാരിക്കും, നമ്മൾ അതിന്റെ അപ്പുറം ഇവിടെ ഇരുന്ന് സംസാരിക്കണം. അവർ നല്ലപോലെ അവരെ റോസ്റ്റ് ചെയ്യാനായിട്ട് അവർക്കെതിരെ സംസാരിക്കാനും നമുക്ക് പറ്റും. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ അവരുടെ ആ ഒരു ലെവലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീഡിയോസ് ഡെയിലി, നമ്മൾ അവരുടെ വീഡിയോ ഇപ്പൊ ഇന്നിട്ട വീഡിയോ കണ്ടായിരുന്നു. അവർക്ക് ഇവള് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അവർക്ക് ഫ്രസ്ട്രേഷനോ കുശുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അത് അവർക്ക് മനസ്സിലാകും. നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർക്ക് ഇത്ര തുള്ളി ഇത്ര സപ്പോർട്ട് ചെയ്ത് പലരെയും സപ്പോർട്ട് ചെയ്ത് അവർക്ക് ഒരു സപ്പോർട്ട് പലർക്കും കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അവരങ്ങനെ സപ്പോർട്ട് എന്നും ഈ സപ്പോർട്ട് കാണണം, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
പിന്നെ ഞാൻ പിന്നെ ഒരു കാര്യം പറയട്ടെ. പിന്നെ അവര് ബിരുവാന്ന് ഞാൻ പിന്നെയും പറഞ്ഞോണ്ടിരിക്കുന്ന കാരണം പണ്ടൊക്കെ നമ്മുടെ ഫോട്ടോസെങ്കിലും ഇടുക, നമ്മളിപ്പോ ഫോട്ടോ പോയിട്ട് നമ്മുടെ പേര് പോലും ഫുൾ ഉച്ചരിക്കാൻ ഉള്ള പേടിയില്ല.
അല്ല, ഇവൾക്ക് ഡാകിനി ഇവളുടെ മുഖത്തുള്ള ഈ ചുളിവുകളൊക്കെ ഇവർക്ക് ഒരുപാട് പ്രായമാണ് തോന്നിക്കുന്നതെന്നാണ് പറയുന്നത്. നിന്റെ മുഖം മൊത്തം ചുളിവുകളാണ് അവരുടെ കാഴ്ചപ്പാടിൽ.
ഉണ്ടോ?
അപ്പം
ആ പ്രായമായില്ലേ, പിന്നെ 25 26 വയസ്സ് വരെ പ്രായമല്ലേ, പ്രായം സ്വന്തം പ്രായം.
അതെ അതെ. അപ്പം അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്റെ കുഞ്ഞിന് വായിൽ ഉമ്മ കൊടുക്കുന്നതൊക്കെ വലിയ കുറ്റങ്ങളും ഒക്കെയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും കുറ്റങ്ങളാണ് അവർക്ക്. ഇനിയിപ്പോ ഇതിന്റെ കൂടെ റിപ്ലൈ അവർ നാളെ ഇരട്ടെ. നമ്മളെന്തായാലും മുന്നോട്ട് ഇവർക്കെതിരെ സംസാരിച്ചൊന്നും പോകാൻ താല്പര്യമില്ല. കാരണം നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റിലോട്ട് പോകാൻ, കാരണം അവർ പക്ക നെഗറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള സ്ത്രീയാണ്. ഞാൻ അവളെ ഏറ്റവും കൂടുതൽ, അല്ല ആ സ്ത്രീ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഇവളെയാണ് ലോകത്തിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആണോ?
എനിക്ക് അതെ അതെ അതെന്തിനാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എന്ത്
എന്നെ വെറുക്കുന്നവരുടെ പട്ടികയിൽ ഒരാളും കൂടെ, അത്രയോ എനിക്ക് അത്രയേ ഉള്ളൂ.
അതെ
നിങ്ങളിങ്ങനെ
അല്ല, നമുക്ക് ഇങ്ങനെ നമുക്കൊരു എന്താ നമുക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അച്ചീവ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരാള് നമുക്ക് ശത്രുക്കളായിട്ട് കുറെ പേരുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു ശകലം വിജയങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ.
അതെ ഉണ്ടാകത്തുള്ളൂ.
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി.
കാരണം അവരോടുള്ള വാശിക്കെങ്കിലും നമ്മൾ ജീവിക്കാൻ മുന്നോട്ട്.
അവരങ്ങനെ തുടരട്ടെ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ കുരയ്ക്കുന്ന പട്ടികൾ കുരച്ചോട്ടെ, നമ്മൾ എന്നാത്തിനും സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു പരിധി വരെ അതെ, പക്ഷെ ഒരു ലിമിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ സംസാരിച്ച് പോകുന്നത്.
പക്ഷേ ആണ് കാരണം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഞാൻ ഇത്രയും കൂളായിട്ടെങ്കിലും ഇരിക്കുന്നില്ലേ?
അപ്പൊ അതെ, നമുക്ക് ഒരാൾ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാതെ നമ്മളോട് ദ്രോഹങ്ങൾ മാത്രം ചെയ്തേക്കുന്നവരെ സപ്പോർട്ട് ചെയ്ത് വളരെ സപ്പോർട്ട് ചെയ്തോട്ടെ.
പക്ഷെ ഞാന് അവരെ സപ്പോർട്ട് ചെയ്തോട്ടെ, ഞാൻ പറഞ്ഞു അവരെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അതിനകത്ത് ഇങ്ങനെ നമ്മളെ കൊണ്ടുവന്നിടുന്നേ.
അതിനെ നമ്മളെ വലിച്ചിടേണ്ട കാര്യമില്ല. ഭയങ്കര ഡിസ്കസ്, നമ്മളെ ഭയങ്കര രീതിയിൽ പറഞ്ഞ് അനാവശ്യങ്ങൾ പറഞ്ഞ് അവർക്ക് അതിന്റെ കാര്യം എന്താ? അങ്ങനെ ഒരു മെന്റാലിറ്റിയെ ഭയങ്കര ഇതാണ്. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വേറൊരാളെ വെച്ചല്ല പറയിപ്പിക്കേണ്ടത്, അത് പറയേണ്ടവരാണ് പറയേണ്ടത്. അത് വേറൊരാളെ കൂടെ പറഞ്ഞ് ഞങ്ങളൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്നാക്കി തീർക്കുന്നത് ശരിയല്ല.
എന്നാ.
അപ്പൊ അതൊക്കെ അങ്ങനെ പോട്ടെ മുന്നോട്ട് എന്തായാലും കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് കടയിലോട്ട് പോകണം. ഓക്കെ, അപ്പം ടാറ്റ കേട്ടോ, ടാറ്റ ടാറ്റ, നാളെ കാണാം.